നടുവിന് നല്ല പെയിനാണ്. പെയിൻ കൂടുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഇറിറ്റേറ്റഡ് ആവും. എൻ്റെ ചുറ്റുള്ളവരുടെ സന്തോഷത്തെ കൂടി ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് എൻ്റെ കൊളീഗിൻ്റെ അപ്പ ഡോക്ടർ അശ്വിൻ ശങ്കേഴ്സ് ആയുർഈസി ബാക്ക് പെയിൻ ക്ലിനിക്കിനെ പറ്റി എന്നോട് പറയുന്നത്.
നടുവേദനയുമായി സ്ഥിരമായി വരുന്നത് പ്രധാനമായും I T professionals, പിന്നെ വീട്ടമ്മമാർ. കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അതുപോലെ അലക്ഷ്യമായി ഭാരം കൈകാര്യം ചെയ്യുക, ഇതെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും നടുവേദനയ്ക്ക് കാരണമായി മാറുന്നുണ്ട്.
നടുവേദന ഇപ്പം എൻ്റെ ചിന്തയിൽ പോലുമില്ല. സത്യത്തിൽ എൻ്റെ സന്തോഷം കൂടിയാണ് ഇവർ തിരിച്ചു തന്നത്.
അന്താരാഷ്ട്ര മുരുക ഭക്ത സംഗമം ഡിസംബർ ഇരുപത്തിയെട്ടിന് സംഘടിപ്പിക്കും.
അന്താരാഷ്ട്ര മുരുക ഭക്തസംഗമം ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി എറണാകുളത്തപ്പൻ ശിവക്ഷേത്ര ഹാളിൽ നടക്കും. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് മുരുക ഭക്ത സംഗമം നടത്തുന്നത്.
സാംസ്കാരിക സമ്മേളനം നടക്കും. അതിന് മുണ്ട മുമ്പായിട്ടുള്ള സാമൂഹ്യമായിട്ടുള്ള സ്കന്ദഷഷ്ടി കവചം പാരായണം നടക്കുന്നതാണ്. സ്കന്ദഷഷ്ടി കവചം എന്ന് പറയുന്നത് മൂവായിരത്തഞ്ഞൂറോളം വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് തമിഴിലുള്ള ഏറ്റവും ഭംഗിയായിട്ടുള്ള മുരുകൻ്റെ ഒരു കീർത്തനമാണ്. എങ്ങനെയാണോ ലളിതാ സഹസ്രനാമമുള്ളത്, വിഷ്ണു സഹസ്രനാമമുള്ളത്, അതുപോലെ തന്നെ ഹനുമാൻ ചാലിസ ഉള്ളത്, അതുപോലെ തന്നെ ഒരു മന്ത്രമാണ് സ്കന്ദഷഷ്ടി കവചം. അത് സാമൂഹ്യമായിട്ട് അവിടെ ആളുകൾ പാടുന്നതാണ്. ആ പരിപാടിയിൽ വെച്ചിട്ട് ധാരാളം പേര് ആ പരിപാടിയിൽ പങ്കെടുക്കും. സാമൂഹികമായിട്ടുള്ള സ്കന്ദഷഷ്ടി കവചം പാടും. സ്കന്ദഷഷ്ടി കവചം പാടുന്നതിന് എല്ലാവർക്കും സ്വയമേവ തയ്യാറാകാവുന്നതാണ്. എല്ലാവർക്കും ഒരുമിച്ച് കൂട്ടായിട്ട് ആ സമയത്ത് പാടാവുന്നതാണ്. പൊതുവായിട്ടുള്ള ഒരു ട്യൂൺ സ്വീകരിച്ച് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പാടാനുള്ള സംവിധാനം ഒരുക്കുന്നതാണ്. അതുപോലെ തന്നെ അതിനുശേഷം ഒരു സാംസ്കാരിക സമ്മേളനം നടക്കും. ഇതിലേറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പൂജകൾ, ഹോമങ്ങൾ, ചടങ്ങുകളൊക്കെ നടന്നാലും അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു റെസീറ്റ് വെച്ചുള്ള തുക ശേഖരിക്കുന്നതോ അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് അങ്ങനെ സംഭാവനകൾ സ്വീകരിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അതേസമയത്ത് തന്നെ ഭക്തർക്ക് അവിടെ വേലൊക്കെ പൂജയിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് ദക്ഷിണ സമർപ്പിക്കാനും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അല്ലാതെ പ്രത്യേകമായിട്ടുള്ള ഒരു തരത്തിലുള്ള സംഭാവന പിരിവോ രസീത് വെച്ചിട്ടുള്ള പിരിവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം പക്ഷേ ഇതിൽ ഒരു പ്രധാന
പരിപാടിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംയോജകൻ എസ് ജയകൃഷ്ണൻ അറിയിച്ചു. രാവിലെ മഹാഗണപതി ഹോമത്തോടുകൂടി ആരംഭിക്കുന്ന ചടങ്ങുകളിൽ പതിനെട്ട് സിദ്ധന്മാരെ സങ്കല്പിച്ചുകൊണ്ട് സർവ്വരോഗ നിവാരണത്തിനായി അഷ്ടാദശ സിദ്ധപൂജ നടക്കും. തുടർന്ന് മഹാസ്കന്ദ ഹോമവും ആരംഭിക്കും. സർവേശ്വര പ്രദായകമാണ് ഈ അപൂർവ ഹോമം. വിദ്യാതടസ്സം മാറുന്നതിനും ജ്ഞാനം ലഭിക്കുമായി ഓംകാരത്തിന്റെ അർത്ഥം ഉൾപ്പെടെ എല്ലാ അറിവിന്റെയും ഈശ്വരനായ മുരുകസ്വാമിയെ മുൻനിർത്തി വിദ്യാർച്ചനയും വിദ്യമന്ത്രാർച്ചനയും നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഈ ചടങ്ങിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് മഹാശക്തി വേൽപൂജയാണ്. മുരുകന് ശത്രു സംഹാരത്തിനായി ശക്തിവേൽ സമ്മാനിച്ച ശ്രീ പാർവതി ദേവിയുടെയും കൂടി സങ്കല്പത്തിൽ നടക്കുന്നു. മഹാശക്തിവേൽ പൂജയിൽ സങ്കല്പിച്ച് ദോഷങ്ങളെയും ബാധകളെയും അകറ്റി പ്രത്യേക ശക്തിയും ചൈതന്യവും അത് ആവാഹിച്ച് നൽകി തിരിച്ചു നൽകുന്നു.
കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പ്രമുഖ ആചാര്യന്മാർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. സാമൂഹികമായിട്ടുള്ള സ്കന്ദഷഷ്ഠി കവച പാരായണം, അതിനുശേഷം എറണാകുളം K S R T C bus സ്റ്റാൻഡിന് സമീപമുള്ള കുമാരേശ്വര ക്ഷേത്രത്തിൽ നിന്നും വേൽഘോഷയാത്ര ആരംഭിച്ച് ശിവക്ഷേത്രത്തിൽ സമാപിക്കും. തുടർന്ന് പ്രമുഖ ആധ്യാത്മിക സാംസ്കാരിക നായകന്മാർ പങ്കെടുക്കുന്ന സമ്മേളനവും നടക്കും.
ആ വേലിനെ സങ്കല്പിച്ചുകൊണ്ട് ഓരോ വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും സ്ഥാപനത്തിൻ്റെയും തറവാടിൻ്റെയും കുടുംബക്ഷേത്രത്തിൻ്റെയും മറ്റു ക്ഷേത്രങ്ങളുടെയും എല്ലാ ദോഷങ്ങളെ പ്രത്യേകം പ്രത്യേകമായി ആവാഹിച്ച് മാറ്റും. നമ്മൾ ഓരോ വ്യക്തികളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള പല വിധത്തിലുള്ള ദോഷങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പരദേവതയുടെ ദോഷങ്ങൾ, സർപ്പത്തെ വേണ്ടുവണ്ണം ആചരിക്കാതിരുന്നതുകൊണ്ടുള്ള ദോഷങ്ങൾ, അതുപോലെ തന്നെ മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടുവണ്ണം സായുജ്യം കിട്ടാത്തത് കൊണ്ടുള്ള ദോഷങ്ങൾ, നമ്മൾ മറ്റുള്ളവരോട് കാണിച്ച ധിക്കാരത്തിൻ്റെയും അത് അതുപോലെ തന്നെ കുടുംബപരമായിട്ടൊക്കെ വന്നു ചേർന്നിട്ടുള്ള ശാപതാപാദ ദുരിതങ്ങൾ, അതുപോലെ തന്നെ ചില ദോഷങ്ങൾ, അതായത് ശത്രുക്കളുടെ ദോഷങ്ങളെന്ന് പറയും, അത്തരത്തിലുള്ള ദോഷങ്ങൾ, ഇതെല്ലാം ആ സമയത്ത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ശക്തിവേൽ പൂജ വളരെയധികം ഗുണകരമായി മാറും. പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും വേലുമായിട്ട് വരാവുന്നതാണ്. വേലവിടെ സമർപ്പിച്ച് പൂജയിൽ പങ്കെടുത്ത് ദോഷങ്ങളെല്ലാം മാറ്റി ശക്തി പകർന്നാണ് തിരിച്ച് നമ്മുടെ വീടുകളിൽ കൊണ്ടുപോയി വെച്ചാൽ അത് നമ്മുടെ ജീവിതത്തിന് മുഴുവൻ വഴികാട്ടിയായി മാറും. ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കും മുന്നേറ്റത്തിനും ഒക്കെ കാരണമായിട്ട് മാറും.
News bureau, Kochi.